എയിംസ് കേരളത്തിൽ വേണമെന്നുള്ളതാണ്. മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും BJP Kerala ഘടകത്തിന്റെ നിലപാടായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ടതില്ല.
Suresh Gopi കേന്ദ്രമന്ത്രിയാണ്, MP ആണ്, തൃശ്ശൂർ MP ആണ്. അദ്ദേഹം MP ആയ കാലം മുതൽ, കേന്ദ്രമന്ത്രിയായ കാലം മുതൽ പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമുണ്ട്, എയിംസിനെ കുറിച്ചാണ്. എയിംസ് ആലപ്പുഴയിൽ വരണം, ആലപ്പുഴയിൽ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കൂ, മുഖ്യമന്ത്രിയോട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, മറ്റെവിടെയും വരില്ല. ആലപ്പുഴയിൽ എയിംസ് വന്നില്ലെങ്കിൽ, അതിന് സൗകര്യമൊരുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഞാനത് തമിഴ്നാട്ടിൽ കൊണ്ടുപോകും, സ്റ്റാലിന് കൊടുക്കും. ഇതൊക്കെയാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്തിനു വേണ്ടിയാണ് സുരേഷ് ഗോപി ആലപ്പുഴയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്നത്? അതിന് പിറകിൽ മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടോ? റിയൽ എസ്റ്റേറ്റ് താല്പര്യമാണ് എന്നൊക്കെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതൊന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പിന്നെ എന്തിന് ഇദ്ദേഹം ആലപ്പുഴയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്നു? സ്ഥലം ഏറ്റെടുത്ത് കേന്ദ്ര സർക്കാരിന് നൽകിക്കഴിഞ്ഞു കോഴിക്കോട്ട്. അവിടെ എയിംസ് വരട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സുരേഷ് ഗോപി മാത്രമാണ് ഇപ്പോൾ ആലപ്പുഴയ്ക്ക് വേണ്ടി പിടിവാശി പിടിക്കുന്നത്. അതല്ലെങ്കിൽ എയിംസ് കേരളത്തിൽ കിട്ടില്ല എന്ന് പറയുന്നു. BJP നേതാക്കൾ പരസ്യമായി രംഗത്ത് വന്നു തുടങ്ങി സുരേഷ് ഗോപിയുടെ ഈ പിടിവാശിക്കെതിരെ. കഴിഞ്ഞ ദിവസം BJPയുടെ മേഖലാ പ്രസിഡന്റ് K Srikanth രംഗത്ത് വന്നിരുന്നു. ഇത് വളരെ മോശമായ സ്ഥിതി ഉണ്ടാക്കും കേരളത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട്. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ രംഗത്ത് വന്ന് സുരേഷ് ഗോപിക്കെതിരെ പരസ്യമായി തന്നെ ചാനലിന് അഭിമുഖം നൽകിയിരുന്നു. ഇപ്പോഴിതാ MT രമേശും രൂക്ഷമായ ഭാഷയിലാണ് വിമർശിക്കുന്നത് സുരേഷ് ഗോപിയെ. ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എയിംസ് വേണമെന്ന വാശി BJPയുടെ കേരള ഘടകത്തിനില്ല. കേരളത്തിലേക്ക് വരട്ടെ, അതിനുശേഷം ആലോചിക്കാം എവിടെ വേണം എന്ന്. ഈ നിലപാടാണ് BJPക്കുള്ളത്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയെ പൂർണ്ണമായും തള്ളിക്കളയുന്നു BJPയുടെ കേരളത്തിലെ മുതിർന്ന നേതാവ് MT Ramesh. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഓരോ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എയിംസ് അവിടെ വേണമെന്ന് ആഗ്രഹമുണ്ടാവും.
എയിംസിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപി ഒരു കടുംപിടുത്തം പിടിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്.
ഒരു കേന്ദ്രമന്ത്രിയാണ് പറയുന്നത്, കേന്ദ്ര സഹമന്ത്രിയാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ സൂചനയല്ലേ കേന്ദ്രത്തിൽ?
ആലപ്പുഴയിൽ തന്നെ അല്ലെങ്കിൽ വേണ്ട, അടുത്ത തവണ മത്സരിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, അതിപ്പോ നിങ്ങൾ സുരേഷ് ഗോപിയോടാണ് ചോദിക്കേണ്ടത്, എനിക്കറിയില്ല. ഞങ്ങൾക്ക് കടുംപിടുത്തൊന്നുമില്ല. suresh gopi thrissur ഇന്റെ MP ആണ്, കേരളത്തിൽ നിന്നുള്ള മന്ത്രിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ടാകും, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ അഭിപ്രായത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ന്യായീകരണങ്ങളുണ്ടാകും. അതിൽ തെറ്റൊന്നുമില്ലല്ലോ. എയിംസ് കേരളത്തിൽ വേണമെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. എവിടെ വേണമെന്ന കാര്യത്തിൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. BJPക്ക് ഏതായാലും ഇന്ന ജില്ലയിൽ എയിംസ് വേണമെന്നൊന്നുമില്ല, കേരളത്തിൽ ഉണ്ടായാൽ മതി. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞത് BJP Kerala ഘടകത്തിന്റെ ഈ കാര്യത്തിൽ ഒരു നിലപാടേ ഉള്ളൂ. ആ നിലപാട് എയിംസ് കേരളത്തിൽ വേണമെന്നുള്ളതാണ്. മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും BJP Kerala ഘടകത്തിന്റെ നിലപാടായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ടതില്ല.
MT രമേശിന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നു, അത്തരമൊരു നിലപാട് എന്ന് വെച്ചാൽ സുരേഷ് ഗോപി പറയുന്ന നിലപാട് BJPയുടെ കേരള ഘടകത്തിനില്ല. കേരള ഘടകത്തിന് കീഴിലല്ലേ BJP നേതാവായ സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നത്? അതല്ല, അദ്ദേഹത്തിന് ഒരു സൂപ്പർ പവറുണ്ടോ? സംസ്ഥാന നേതൃത്വത്തിനും മുകളിലാണോ അദ്ദേഹം? അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, എനിക്ക് രണ്ട് BJP നേതാക്കളുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ. പരസ്യമായി പറഞ്ഞതാണ്. തൃശ്ശൂരിൽ പൊതുയോഗത്തിൽ പറഞ്ഞ രണ്ട് നേതാക്കൾ മറ്റാരുമല്ല, നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. ഈ രണ്ട് നേതാക്കൾ, അവരോട് മാത്രമാണ് ഞാൻ കാര്യങ്ങൾ പറയാറുള്ളത് എന്ന് വെച്ചാൽ സംസ്ഥാന നേതൃത്വത്തെ പുല്ലുവില. അതാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പോകാറേയില്ല എന്നൊക്കെ പറയാറുണ്ട് BJP നേതാക്കൾ. ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. നേരിട്ട് നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായിട്ടാണ് അദ്ദേഹത്തിന്റെ എല്ലാ ബന്ധങ്ങളും. സംസ്ഥാന നേതൃത്വമായി യാതൊരു ബന്ധവും അദ്ദേഹം പുലർത്താറില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോകുന്നു. തൃശ്ശൂരിൽ ജയിച്ചത് BJPയുടെ സഹായം കൊണ്ടൊന്നുമല്ല, ഞാനായതുകൊണ്ടാണ്, എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ആയതുകൊണ്ടാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. BJP സഹായിച്ചില്ലെങ്കിലും ഞാൻ ജയിക്കും എന്ന അഹങ്കാരവുമായിട്ടാണ് സുരേഷ് ഗോപി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ അഹങ്കാരം തന്നെയാണ് സുരേഷ് ഗോപിക്ക് ഇപ്പോഴുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത്. കേരളത്തിലെ BJPക്ക് ഇല്ലാത്ത നിലപാട് സുരേഷ് ഗോപി മാത്രം എങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നു? മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ഉരുണ്ട് കളിക്കുന്നുണ്ട് MT Ramesh. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിലപാട് പറയാം, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, MP ആണ്, അതിൽ തെറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും കേരളത്തിലെ BJPയുടെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തത് MT Ramesh. ഇനിയെങ്കിലും സുരേഷ് ഗോപി അതേക്കുറിച്ച് മിണ്ടാതിരിക്കണം. അദ്ദേഹം എയിംസിനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ അത് അല്പമെങ്കിലും നമുക്ക് വിശ്വസിക്കാം. കാരണം അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്. ആദ്യമായി BJP ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ്. അവിടെ എയിംസ് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നു, സ്വന്തം മണ്ഡലത്തിൽ എയിംസ് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾക്ക് വിശ്വാസമാകും. ആലപ്പുഴ എന്തിനാണ്? ഇതാണ് ചോദ്യം. എന്തിനാണ് ആലപ്പുഴ സുരേഷ് ഗോപി വാശി പിടിക്കുന്നത്? അതിനുത്തരം സുരേഷ് ഗോപി തന്നെ പറയണം. അതല്ലെങ്കിൽ നാളെ അതിന്റെ ഉത്തരം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരും. കാരണം റിയൽ എസ്റ്റേറ്റ് ആണോ എന്ന സംശയം ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്.